അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ഭൂമി ലോകത്ത് നാം ജീവിക്കുന്നതിനു വേണ്ടി നമ്മെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മോട് 2 കാര്യങ്ങളാണ് അള്ളാഹുവിൻ്റെ കൽപ്പന. പൊതുവെ നാം പരിശോധന നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഒന്ന് ഹുഖൂഖുള്ള, രണ്ട് ഹുഖൂഖുൽ ആദമി. അള്ളാഹുവിനോടുള്ള കടമകളും ബാധ്യതകളും അള്ളാഹുവിൻ്റെ അടിമകളോടുള്ള കടമകളും ബാധ്യതകളും. ഇത് രണ്ടും സമ്പൂർണ്ണമാ പൂർത്തീകരിക്കുന്നവന് മാത്രമേ അള്ളാഹുവിൻ്റെ അടുക്കൽ വിജയിക്കാൻ കഴിയുകയുള്ളൂ. ആഖിറത്തിൽ, പരലോകത്തിൽ നരകാവകാശികളാകുന്ന വിഭാഗം ആളുകളുടെ പാപങ്ങളെ, ചെയ്തികളെ രണ്ടായി തരംതിരിച്ച് നാം മനസ്സിലാക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് സൂറത്തുൽ ഹാഖയിൽ, ഇന്നഹു കാന ലാ യുഅ്മിനു ബില്ലാഹിൽ അളീം. ഒന്ന്, അള്ളാഹുവിനെ കൊണ്ടവർ വിശ്വസിച്ചില്ല, അള്ളാഹുവിനെ കൊണ്ടവരുടെ വിശ്വാസം പൂർണ്ണമായില്ല എന്നതാണ്. രണ്ടാമത്, വലാ യഹുല്ലു അലാ ത്വആമിൽ മിസ്കീൻ, സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിനെ പ്രേരിപ്പിച്ചില്ല എന്നതാണ്. അവിടെ പരലോകത്തെ ഭീകരമായ അവസ്ഥയിൽ അവർ നേരിടുന്ന 2 പ്രശ്നങ്ങൾ, ഒന്ന് അള്ളാഹുവുമായി ബന്ധപ്പെട്ടതും ഒന്ന് സൃഷ്ടികളുമായി ബന്ധപ്പെട്ടതാണ്. എന്നാൽ നരകത്തിൽ പ്രവേശിക്കുന്നൊരു വിഭാഗമുണ്ട്. ആ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന വിഭാഗം ആളുകളോട് ചോദിക്കുന്നുണ്ട്, മാ സലക്കക്കും ഫി സഖർ, എന്തുകൊണ്ടാണ് നിങ്ങൾ സഖറിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്? മുദ്ദസിർ അധ്യായത്തിൽ കാണാൻ കഴിയുന്നു. അവർ പറയുന്നത് ഖാലു ലം നക്കു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിച്ചിരുന്നില്ല എന്നതാണ്. അതേപോലെ വലം നക്കു നുത്ഇമുൽ മിസ്കീൻ, ഞങ്ങൾ സാധുക്കളെ ഭക്ഷിപ്പിച്ചില്ല എന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ഭൂമി ലോകത്ത് അള്ളാഹു തആല നമുക്ക് നൽകിയ നിയോഗം, അല്ലെങ്കിൽ നാം നിയോഗിക്കപ്പെട്ടതിൻ്റെ ലക്ഷ്യം, ഒന്ന് പടച്ചവനോടും രണ്ട് പടപ്പുകളോടുമുള്ള ബാധ്യതകളാണ്. ആ ബാധ്യതകൾ പൂർത്തീകരിക്കാത്തവൻ ഏതെങ്കിലും ഒന്നിനോടുള്ള പൂർത്തീകരണം അവൻ്റെ പരലോക വിജയത്തിന് കാരണമല്ല, പരാജയത്തിന് കാരണമാണ്. രണ്ടും ഒരു നാണയത്തിന്റെ ഇരുവശം പോലെ നാം നോക്കേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്.